അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
Praise the Lord. എൻ്റെ പേര് ബാബു, തൃശ്ശൂർ പാവറട്ടി അടങ്ങാണ്. കഴിഞ്ഞ മാസം അതേ വെള്ളിയാഴ്ച ഞാൻ അവിടെ പ്രാർത്ഥനയിൽ വന്നിട്ടുണ്ടായിരുന്നു. നല്ല ശക്തമായ വയറുവേദന ഉണ്ടായിരുന്നു. അത് അച്ഛൻ മെസ്സേജ് പറഞ്ഞു, വയറുവേദന എങ്ങനെയായിരുന്നു? ഒരു നോർത്ത് ഇന്ത്യ പോയി 4 ദിവസം അവിടെ താമസിച്ച് തിരിച്ചു വരുമ്പോൾ ശക്തമായ വയറുവേദന. അന്ന് വയറുവേദനയോട് എനിക്ക് ഒന്നും അനങ്ങാൻ പറ്റാത്ത, തൊടുമ്പോൾ ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ അച്ഛൻ മെസ്സേജിൽ പറഞ്ഞു, ഒരടി നീളമുള്ള വയറുവേദന കർത്താവ് സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ട് ഓൺ the സ്പോട്ടിൽ വെച്ച് എനിക്ക് വയറുവേദന മാറി. പിന്നെ ഒരിക്കലും ആ വയറുവേദന വന്നിട്ടില്ല. Praise the Lord.
വയറുവേദന ഉണ്ടായിരുന്നു. കഴിഞ്ഞ മാസത്തെ ആദ്യ വെള്ളിയാഴ്ച അല്ല, മെയ് മാസത്തിലല്ലേ, ഈ മാസത്തെ ആദ്യ വെള്ളിയാഴ്ചയിൽ പങ്കെടുത്തു.
ഈ മാസം ആദ്യ വെള്ളിയാഴ്ച.
4-5 ദിവസമായിട്ടുള്ള വയറുവേദനയാണ്. ആ വയറുവേദന പൂർണ്ണമായിട്ട് സൗഖ്യപ്പെടുത്തി. അതിനുശേഷം പിന്നീട് ആ വയറുവേദന വന്നിട്ടില്ല.